ഫ്ലവേഴ്സിന്റെ തിരുമുറ്റത്ത് തിരുവോണ താര തമ്പുരാനായി മോഹൻലാൽ. തിരുവോണ ദിനത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഫ്ലവേഴ്സിൽ.
ചൂടുവെള്ളം ചോദിച്ചിട്ട് ഇവൻ ഇത് എവിടെ പോയി കിടക്കുന്നോ? മുത്ത്,
ഓ എത്തിയേ.
എന്തോ നാടാ, ഒരു കുറച്ച് ചൂടുവെള്ളമല്ലേ ചോദിച്ചുള്ളൂ ഞാന്. ഓ ഗുളിക എവിടെ? ഗുളികയും കൂടെ തരാൻ.
ഓ ഓ ഇതൊരു പ്രഷർ കുറഞ്ഞാ? ഏ ഗുളിക ഇറക്കിയില്ലേ? വ്യക്തമായിട്ട് പറയണം കൊച്ചമ്മ. എന്തു പറ്റിയത്? ഗുളിക കഴിച്ചില്ലേ?
അയ്യോ എടാ മഹാഭാവി, തിളച്ച വെള്ളത്തിനകത്താണോടാ ഗുളികയിട്ട് തരുന്നത്?
ഏ എന്തു കൊച്ചമ്മ?
ഗുളിക വെന്ത് പോവുമല്ലോ.
ആണാ, എന്റെ അമ്മുമ്മ ചൂട് വെള്ളത്തിലായിരുന്നു ഗുളിക കഴിച്ചോണ്ടിരുന്നത്.
അയ്യോ ആണോ? അവരുണ്ടോ ജീവനോട് ഇപ്പോഴും?
അത് അവസാനം തൊണ്ട വന്ന് ഐ സിയിലായിരുന്നു.
ആ
പിന്നെ മരിക്കുന്നിടം വരെ വെള്ളമേ കുടിച്ചിട്ടില്ല.
കുടിക്കേണ്ടി വന്നില്ല, മരുന്നത്തില്ല, ഇങ്ങനത്തെ വെള്ളമല്ലേ കൊടുക്കുന്നത്.
ഉം. ആണാ?
അയ്യോ എന്തൊരു പിടി അങ്ങോട്ട്.
ഓ ഓ ശരി കൊച്ചമ്മ.
എന്തോ പറയാനാ എന്റെ ദൈവമേ, തിളച്ച വെള്ളം എന്റെ തൊണ്ട പൊള്ളിപ്പോയി.
പിന്നെ കൊച്ചമ്മ ഒരു കാര്യം, ഞാന് ഇന്നലെ ചന്തയിൽ പോയിട്ട് വരികയായിരുന്നേ. നമ്മൾ ആ ചന്തേന്ന് വലതിരിഞ്ഞ് വരുമ്പോ ഒരു ഇരുട്ട് ഭാഗമുണ്ടല്ലോ, ഇരുട്ട് ഭാഗം.
ആ
ആ ഇരുട്ടിലൂടെ ഇങ്ങനെ വരികയാണേ.
ആ
ഇങ്ങനെ നടന്നു വന്നപ്പോ എൻ്റെ ബാക്കിൽ ആരോ ഉണ്ടെന്നൊരു സംശയം. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പം ആരുമില്ല. കുറച്ചും കൂടെ നടന്നപ്പോ ടപ്പ് ടപ്പെന്ന് ബാക്കിൽ നിന്ന് വീണ്ടും ഒരു ശബ്ദം.
എന്തോ ആടാ ഈ പറയുന്നത്? ഗുളികയും തിന്നില്ല, എനിക്ക് തല കറങ്ങുന്നു.
ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ കൊച്ചമ്മ നിൽക്കുന്നൊരു രൂപം.
ആരുടെ രൂപം?
ആരെന്ന് എനിക്കങ്ങനെ അറിയാം. ഞാൻ പതുക്കെ നടന്നു, ഈ രൂപം എൻ്റെ ബാക്കിലുണ്ട്. വീണ്ടും എനിക്ക് ധൈര്യമുണ്ടല്ലോ. ഞാൻ അങ്ങനെ പോയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ കൊച്ചമ്മ ഈ രൂപത്തിനെ കാണാനില്ല. ഞാൻ വീണ്ടും നടന്നിട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോ എൻ്റെ പൊന്നു കൊച്ചമ്മ ആ രൂപം അതേപോലെ നിൽക്കുന്നു.
അയ്യോ എടാ നീ മാറി ചിച്ചൻ അങ്ങോട്ട്.
കൊച്ചമ്മ, ഞാൻ താഴോട്ട് നോക്കിയപ്പം കാല് നിലത്ത് മുട്ടിയിട്ടില്ല.
അയ്യോ
കാലില്ലാന്ന് തന്നെ പറയാം.
കാലില്ലേ?
എന്റെ പൊന്നു കൊച്ചമ്മ ആരാന്ന് മനസ്സിലായ?
കാലില്ലാത്തതാരടാ?
മറുതാ, മറുതാ.
ഏ അയ്യോ നീ എന്തിനടാ കാലുണ്ടോ കൈയുണ്ടോ നോക്കിക്കൊണ്ട് നടന്നത്? അങ്ങ് കണ്ടപ്പോഴേ ഓടാമായിരുന്നില്ലേ? ഓടാ.
അയ്യോ മറുതാ.
അയ്യോ മറുതയുടെ സീസൺ ഇത്.
അയ്യോ, ഞാനാ സുനിത.
വന്ന് വന്ന് സുനിൽ ചേച്ചി മറുതയായ.
ഓ
ഞാൻ മറന്നേ പിശാചൊന്നുമല്ല, ഞാൻ സുനിതാ മേനോനാ ചേച്ചി.
മേ നീ എന്താ വാടി ഈ കോലത്തിൽ ഈ സമയത്ത് ഇവിടെ?
നാളെ ഞങ്ങൾക്ക് വലിയൊരു കല്യാണമുണ്ട്, അത് വലിയൊരു ഹോട്ടലില്.
ഓ ഓ
അപ്പൊ അതിനുവേണ്ടി ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിരുന്നപ്പോഴാണ് എന്റെ ലക്ഷ്മി മോളെ ഓർത്തത്. ഞാൻ പിന്നെ ഒരു ടാക്സി പിടിച്ചെങ്കി പോരുന്ന.
ആ ടാക്സിക്കാരന്റെ അടക്കം കഴിഞ്ഞായിരുന്നു.
ഓ നീ ഈ കുന്ത്രാണ്ടൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് വന്നാ പോരെ?
അയ്യോ അത് പറ്റത്തില്ല, ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം, എന്നാലേ മുഖകാന്തി വരത്തുള്ളൂ.
എന്താ
ആ നന്നായി നന്നായി.
ഒരു മണിക്കൂർ എവിടെയാലും പോയി ഇരി.
എന്നാ ഞാൻ മോളെ കണ്ടിട്ട് വരട്ടെ ചേച്ചി, പോയിട്ട് വരാവേ.
ആ മോളുണ്ട് മോളുണ്ട്, ലക്ഷ്മി കുഞ്ഞു മോളുണ്ട്.
അയ്യോ ആ.
ഓ എന്റെ പൊന്നെ.
എന്തിനാണ് നീ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്?
കൊച്ചമ്മയ്ക്ക് പ്രഷറിന്റെ ഗുളിക വേണോ?
ആ, എടാ.
എനിക്കും കൂടെ രണ്ടെണ്ണം വേണം കൊച്ചമ്മ.
ആ.
ഉയരെടുത്ത്.
അയ്യോ, അയ്യോ,
അയ്യോ, ലക്ഷ്മി കുഞ്ഞിന്റെ വിളിയല്ലേ കേട്ടത്?
ഏ? അയ്യോ, അവളവിടെ തള്ളയെ കണ്ടു കാണും ഈ കോലത്തില്.
ഓ, എന്തെങ്കിലും എടുത്ത് തലക്കിട്ട് അടിക്കാതിരുന്നാ മതിയായിരുന്നു.
അയ്യോ, കിട്ടി കിട്ടി, അടിച്ചു.
ഹോ, മനുഷ്യന്റെ നല്ല ജീവനാ പോയത്.
നീ കാരണം ഇപ്പൊ എന്റെ ജീവൻ പോയനല്ലോ. ഏതെങ്കിലും മക്കളുണ്ടോ ഇടി മാത്രം അമ്മമാരെ ഇങ്ങനെ തല്ലുന്നത്? അതും ഈ ഫ്ലവർ വേസ് വെച്ചിട്ട്.
ഞാൻ എന്ത് ചെയ്താനാ, പെട്ടെന്ന് അതാ കയ്യിൽ കിട്ടിയത്.
അല്ല, കോടാലിയും കിട്ടാൻ ഞാൻ നന്നായാലും എന്റെ തല നീ തല്ലി പൊളന്നേനെ.
ഇങ്ങനെയൊക്കെ വരുമ്പോ മുൻകൂട്ടി പറയണം ഞാൻ വരുന്നുണ്ടെന്ന്. അല്ലെ ഫോൺ കയ്യിലിരിപ്പില്ലേ, വാട്സാപ്പില് I am coming എന്നൊരു മെസ്സേജ് ഇട്ടാ പോരെ?
ഓ, മെസ്സേജ് ഇട്ടിട്ട് വരാൻ ഞാനും തന്നെ നെയ്യാറ്റിൻകര ഗോപനോ? എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ ഇങ്ങോട്ട് വന്ന് വരും.
ഇപ്പൊ എന്തോ പറയാനാ ഇങ്ങോട്ട് വന്നേ?
എടി, നമ്മുടെ ആ ഡോക്ടർ ജോജി ഇല്ലേ, അങ്ങയുടെ മോന്റെ കല്യാണം വന്ന്, അതും വലിയ ഏതാണ്ട് ഹോട്ടലിൽ വെച്ച്.
ഇത് പറയാനാണോ ഇങ്ങോട്ട് വന്നേ? അവരെന്നെ നേരത്തെ ക്ഷണിച്ചതാ.
എടി മണ്ടി, നമ്മുടെ ക്ലബിലുള്ള പെണ്ണുങ്ങളൊക്കെ എങ്ങനാ പോകുന്നത്? അവനവന്റെ സ്വന്തം കാറിലൊന്നും അല്ല, എല്ലാം കാറ് റെന്റിനെടുത്തിട്ടാ പോകുന്നത്. നമ്മക്കും പോണോ അങ്ങനെ ഒരു?
അതിന് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. അമ്മ സിറ്റിയിലൊക്കെ കണ്ടിട്ടില്ലേ കാർ റെന്റൽസ്? അവിടെ പോയി ചോദിക്കണം കാർ റെന്റിന് എടുക്കണമെന്നുണ്ടെങ്കിൽ.
എടി, സുഹാസിനി ചേച്ചിയുടെ കാർ ഇവിടെ കിടപ്പില്ലേ, നമുക്ക് അതിലങ്ങ് പോകാമെന്ന്.
ആ ബെസ്റ്റ്, അങ്ങോട്ട് നേരെ ചെന്നാ മതി. പ്രത്യേകിച്ച് എടുത്തു പറയണം കല്യാണത്തിന് പോകാൻ പൊങ്ങച്ചം കാണിക്കാനാണെന്ന്. ഇപ്പൊ നമുക്ക് തരും വണ്ടി.
എടി, ഒരു ദിവസത്തേക്കൊക്കെ ചേച്ചി നമുക്ക് വണ്ടി തന്നു വിടത്തില്ലേ?
എന്റെ പൊന്നമ്മേ, എന്തിനാ വെറുതെ അനാവശ്യ ഗമ കാണിക്കണേ? നമുക്കുള്ള വണ്ടിയിലങ്ങ് പോയാ പോരെ?
പറ്റത്തില്ല. എല്ലാവരും വലിയ വണ്ടി വരുമ്പത്തേനും നമ്മൾ മാത്രം മൂട്ട കാറേ പോവുക. അതെങ്ങനെയാ നടക്കുന്നത്? എടി, ആ കല്യാണം നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മളൊരു വലിയ വണ്ടിയെ ചെന്നിറങ്ങുമ്പോ അതിന്റെ ഗമയൊന്നും വേറെയല്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്കി. ആ ഗീത ബ്യൂട്ടി പാർലറിൽ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത്.
അമ്മ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷേ അമ്മയോട് ചെന്ന് കല്യാണത്തിന് പോകാനാന്ന് പറഞ്ഞ കാറൊന്നും തരത്തില്ല.
ആ,
ചിലപ്പോ വേറെന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം പറഞ്ഞാ തരുമായിരിക്കും.
അപ്പൊ വേറെ ആവശ്യം പറഞ്ഞാ ചേച്ചി തരും.
എനിക്ക് ഉറപ്പൊന്നുമില്ലേ.
എന്തായാലും കല്യാണത്തിന് പോവാന്ന് നീ പറയണ്ട.
പിന്നെന്തോ അടിയന്തരത്തിന് പോവാന്ന് പറയോ?
ഇതിനു മുമ്പ് നീ എന്നെ കണ്ടിട്ടില്ലേ?
ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടില്ല.
ആ, ഇനി നീ ഇവിടെ പലതും കാണാൻ കിടക്കുന്നതേ ഉള്ളൂ അല്ലേടി?
ഉം
അല്ല, വരുന്ന വഴിക്ക് കുമ്മായത്തിലെങ്ങനെ തലകുത്തി വീണ?
ആ, നീ ഇന്ന് ഇത് പറയും, പക്ഷെ നാളെ രാവിലെ നീ മാറ്റി പറയും എന്റെ മുഖകാന്തി കണ്ടിട്ട്. നാളെ പറയും ഞങ്ങൾ അമ്മയും മോള് വന്നു.
അതല്ലെങ്കിലും അങ്ങനെയല്ലേ പറയണത്?
അല്ലടാ, അവളമ്മ ഞാൻ മോള്.
പിന്നെ
ആ
ഇനി ഈ മുഖം കണ്ടോണ്ടിരിക്കാനുള്ള ത്രാണി എനിക്കില്ല.
ആ, നമ്മൾ വന്ന് പറഞ്ഞത്.
ആ എന്തുവാടി?
ഏട്ടൻ പോയി. ഇനി പറ, നാളെ എന്ത് പറഞ്ഞ് കാറ് മേടിക്കും?
അതിപ്പോ നിന്റെ അച്ഛനും കൂടെ ഹോസ്പിറ്റലിൽ പോന്ന് പറ.
അയ്യോ, അച്ഛൻ എന്ത് പറ്റിന്ന് പറയും?
അങ്ങേർക്കൊരു ഓപ്പറേഷൻ ഉണ്ടെന്നോ?
എന്തിന്റെ?
അതിപ്പം കിഡ്നി സ്റ്റോണാന്ന് പറ, അതാകുമ്പോ പെട്ടെന്ന് നടക്കും.
എന്റെ ദൈവമേ, ഇതൊക്കെ പറഞ്ഞ അമ്മ വിശ്വസിക്കൂ?
കിഡ്നിയിൽ സ്റ്റോണോ?
ഉം.
അതപ്പോ?
കൊറേ നാളായി ചേച്ചി തുടങ്ങിയിട്ട്, എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ അടുത്ത കാലത്താ ഞാൻ ഇതൊക്കെ അറിയുന്നത്.
അയ്യോ, അല്ല എന്നിട്ടിപ്പോ ഡോക്ടർ എന്ത് പറയുന്നു?
ആ
വല്ല മെഡിസിൻ വല്ലതും കഴിച്ചോ?
സർജറി തന്നെ വേണം. അതിപ്പോ ഡെയിലി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കല്ലാ.
അയ്യോ, അതെന്തോ കല്ല, അപ്പൊ അതൊരു പ്രത്യേകതരം കല്ലാണല്ലോ. നമുക്ക് വല്ല മ്യൂസിയത്തിൽ കൊണ്ടുവയ്ക്കാം എന്നാ അത്.
സത്യമായിട്ട് ആരും വിശ്വസിക്കത്തില്ല ഞാൻ ഈ പറയുന്നത്. നേരിട്ട് കണ്ടാലേ അതൊക്കെ വിശ്വസിക്കത്തുള്ളൂ.
അത് നേരിട്ട് കാണാൻ പറ്റുമോ?
ആ, ഞാൻ സ്കാൻ ചെയ്തപ്പോ കണ്ടെന്നേ.
അയ്യോ, അപ്പൊ ഇനി സർജറിയൊക്കെ എന്നത്തേക്ക് വേണമെന്നായി പറയുന്നേ?
നാളെ തന്നെ.
നാളെയോ?
ആ,
അയ്യോ, നാളെയല്ലേ നിങ്ങൾക്ക് ഒരു വലിയ കല്യാണം കണ്ട് വലിയ ഹോട്ടലിലൊക്കെ കിടക്കുന്നത്.
അതിന് പോകാൻ വിധിയില്ലെന്നങ്ങ് കരുതി ചേച്ചി.
അയ്യോ, ആ
ഇപ്പൊ അതല്ലല്ലോ ആവശ്യം. മേനോനെ ആശുപത്രി കൊണ്ടുപോകണ്ടല്ലേ, അല്ലേ മോളെ?
കഷ്ടം. എന്നാലും ഈ മുഖത്തേതൊക്കെ വെറുതെ പോയല്ലോ എന്ന് ആലോചിക്കുക. അപ്പൊ ഇനി വെച്ച് താമസിപ്പിക്കണ്ട, നാളെ തന്നെ അതങ്ങ് ചെയ്യ്.
അതാണ് ചേച്ചി പ്രശ്നം.
എന്ത് പ്രശ്നം? മേനോ സമ്മതിക്കത്തില്ലേ?
അയ്യോ അതല്ല, നൂറ് വട്ടം സമ്മതവാ. ഇന്ന് വേണമെങ്കിൽ ഇന്ന് വേണേ പൊട്ടിക്കാൻ ആള് പറയുന്നത്.
പൊട്ടിക്കാനോ? കാറിയാണോ?
അതല്ല അമ്മേ, അച്ഛനെ നാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് വണ്ടിയില്ല.
ഏ അയ്യോ, മേനോന്റെ കാറവിടെ പോയി.
അത് നാളെ കേടാവും. അല്ല, കൊറേ ദിവസമായിട്ട് കേടായിട്ട് കിടക്കും ചേച്ചി.
എന്താ?
ഉം.
അല്ല, എന്നാ പിന്നൊരു ടാക്സി എടുത്തങ്ങ് പോയാ പോരെ?
അയ്യേ, അതൊക്കെ കുറച്ചിലല്ലേ, മേനോനെ സമ്മതിക്കത്തില്ല ഇതൊന്നും.
ടാക്സി കയറുന്നതിന് എന്തോ കുറച്ചില്ലേ?
അതിപ്പം അത് എന്നാന്ന് വെച്ചാ ചേച്ചി, പണ്ടൊരു കാലത്തെങ്ങാണ്ട് ഒരു ടാക്സിയിലെങ്ങാണ്ട് പുള്ളി പോയി, അയാളുമായിട്ട് വഴക്കുണ്ടാക്കി കർണക്കുറ്റിയിട്ട് ഒരെണ്ണം കിട്ടി.
ആ
അതി പിന്നെ ടാക്സിന്ന് കേറുമ്പോ അങ്ങേർക്ക് ദേഷ്യം. അതാ
അയ്യോ, അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ചേച്ചിക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ വണ്ടി ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ മേനോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാമായിരുന്നോ?
അല്ല, വണ്ടി തരുന്നോണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഹോസ്പിറ്റലിലെ കാര്യമല്ലേ. പക്ഷേ നാളെ എനിക്കാണെങ്കിൽ ഓഫീസിൽ ഒരു വളരെ പ്രധാനപ്പെട്ട മീറ്റിംഗും ഉണ്ട്, പോയേ പറ്റൂ.
അയ്യോ,
അതാണ് ഒരു ചെറിയ കാര്യം. ആ പോട്ടെ, ആ സാരമില്ല, ഞാൻ എന്തെങ്കിലും ഒരു ടാക്സിയോ വല്ലതും എടുത്ത് അങ്ങ് പോകാം. നിങ്ങൾ പോ ആശുപത്രിയിൽ. ആ അല്ല, പക്ഷെ ഒരു കാര്യം, നിങ്ങൾ തന്നെ പോയാൽ ശരിയാവത്തില്ല, കൂടെ ആരെങ്കിലും വരണ്ടേ ഈ പറഞ്ഞതുപോലെ.
ആ
ആ ആ പ്രക്ഷോഭം വന്നല്ലോ. എടാ മോനെ, നാളെ നീ ഇവരുടെ കൂടെ പോ ആശുപത്രിയിലോട്ട്.
ആശുപത്രിയില്ല
എന്തോന്നാടാ, മേനോൻ ഏതാണ്ട് ഡെയിലി വളരുന്ന വലിയ സ്റ്റോണുമായിട്ട് കിഡ്നി ഓപ്പറേഷൻ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് ആശുപത്രിയിൽ.
എപ്പം?
പെട്ടെന്നുണ്ടായതുകൊണ്ട് പ്രക്ഷോഭേട്ടനെ അറിയിക്കാൻ പറ്റാതെ.
ഏ എന്തത് പെട്ടെന്നുണ്ടായത്? ഡെയിലി വളർന്ന് വളർന്ന് ഒരുപാട് വലുതായി കോറി കല്ല് പോലായെന്ന് പറഞ്ഞു.
അതിപ്പോഴല്ലേ സ്കാൻ ചെയ്ത് പറഞ്ഞത്.
അറിഞ്ഞല്ലേ? എന്താ അവനറിഞ്ഞില്ലേ അത്? ആ എന്തേലും ആട്ടെ, നീ ഒരു കാര്യം ചെയ്യ്, അവരെ തന്നെ വിടണ്ട, നാളെ പോ, സർജറി അല്ലേ.
അയ്യോ അമ്മ, നാളെ എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോണം.
ആ ഓഫീസ് കാര്യമൊക്കെ ഞാൻ നോക്കാം, നീ ഇവരുടെ കൂടെ പോ.
അത് മാത്രമല്ല, നാളെ ഓഡിറ്റിങ്ങിന് ആള് വരെയല്ലേ, പിന്നെ ബാങ്കിലും പോണം.
ഞാൻ എന്റെ ഡ്രൈവറെ കൊണ്ട് അങ്ങ് പോത്തില്ലേ?
ആ, അല്ല കുഴപ്പമില്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഞാൻ സാധാരണ എൻ്റെ വണ്ടി ആരുടെ കയ്യിലും കൊടുക്കാറില്ല, മനസ്സിലായല്ലോ?
ആ ചേച്ചി, ഞാൻ മേനോനെ നോക്കിയില്ലെങ്കിലും ചേച്ചിയുടെ വണ്ടി പൊന്നു പോലെ തന്നെ നോക്കും.
അല്ല അതെനിക്കറിയാം. അയ്യോ ആ, പിന്നെ ചെന്നാട്ട്.
അപ്പൊ പിന്നെ അങ്ങോട്ട് പാടി മറന്നിക്കടാ.
അയ്യോ, എന്തോന്നടെ മേനോന് ലോട്ടറി അടിച്ചോ? എന്തോ ഒരു സന്തോഷം ചിരി, എന്താണോ എന്തോ.
അമ്മയും ഏട്ടനും ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ആ വണ്ടി താഴെ കിടപ്പുണ്ട്. അമ്മ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വാ. ഷോ അമ്മേ, എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. ആദ്യമായിട്ട് നമ്മുടെ പദ്ധതി വിജയിക്കാൻ പോവുക. ആ
പദ്ധതി വിജയിക്കുമെന്നോ? സ്വന്തം അച്ഛന്റെ സർജറി അവർക്ക് പദ്ധതിയാണല്ലേ?
ഏ, ആർക്കും ഒരു സംശയമില്ല. ആ, അങ്ങനെ നമ്മള് കല്യാണത്തിന് പോകാൻ പോകുന്നു. അതും സുഹാസിനി അമ്മയുടെ കാറിൽ. അവിടെ ചെല്ലുമ്പോ ഓരോരുത്തർ എന്തായാലും ഞെട്ടും. പിന്നെ ചോദ്യം തുടങ്ങും, അയ്യോ ഇത് സുഹാസിനി അമ്മയുടെ കാറല്ലേന്ന്. അന്നേരം പറഞ്ഞേക്കണം നമ്മൾ ചോദിച്ച കാശ് എണ്ണി കൊടുത്തിട്ടാണ് ഈ കാറ് വാങ്ങിച്ചതെന്ന്.
ഓ, അപ്പൊ ഇതായിരുന്നല്ലേ തള്ളയുടെ മോളുടെ പരിപാടി. കിഡ്നി സ്റ്റോണും സർജറി എന്നൊക്കെ പറഞ്ഞത് വെറും കള്ളമായിരുന്നല്ലേ? ശരിയാക്കി തരാം ഞാൻ.
ശരിയെന്നാ. ആ മോളെ സുരഭി, ഇന്ന് എൻ്റെ ഒരേ ഒരു അച്ഛൻ്റെ സർജറിയാണ്.
ഉം. അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ.
ചോദിച്ചില്ലെങ്കിലും പറയേണ്ടത് എൻ്റെ കടമയല്ലേ. മോളെ, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അല്ല അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം.
ആ, ഞാൻ പ്രാർത്ഥിക്കാം. ഞാൻ ആ കാണുന്ന കുന്നില്ലേ,
ആ
ആ കുന്നിന്റെ മുകളിൽ പോയിട്ട് ഒറ്റ കാലിൽ ഞാൻ തപസ് ചെയ്ത് പ്രാർത്ഥിക്കും.
അയ്യോ, അത്രയൊന്നും വേണ്ട.
വേണ്ടേ?
ആ ആ
ആ, പ്രാർത്ഥിക്കാം.
ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി മേക്കപ്പ് ഇട്ടെ, ഒരുങ്ങട്ടെ.
ഏ, ചെല്ല്,
പ്രാർത്ഥിക്കണേ.
പ്രാർത്ഥിക്ക. നീ പോയി മേക്കപ്പ് ഇട്, എന്നൊക്കെ ഞാൻ ശരിയാക്കി തരാം. നീ പോണ എനിക്കൊന്ന് കാണണം കല്യാണത്തിന്.
ഛേ, കള്ള പരീക്ഷകള്. ഹോസ്പിറ്റലിൽ പോകാനാണെന്ന് പറഞ്ഞ് കൊച്ചമ്മയെ പറ്റിച്ചിട്ട് കാറും എടുത്ത് കല്യാണത്തിന് പോകാനുള്ള പരിപാടിയായിരുന്നല്ലേ?
ഉം.
എന്റെ കൊച്ചമ്മ പൊന്നെ പോലെ നോക്കണ കാറാണ്. സമ്മതിക്കരുത് സുരഭി, സമ്മതിക്കരുത്.
ആ സുനിത ആന്റി ഇവിടെ വന്നു കഴിഞ്ഞാ ഉറപ്പായിട്ടും കാറ് കൊണ്ടുപോകും മുത്തുവണ്ണ.
ഓ, ഒരു കാര്യം ചെയ്, കൊച്ചമ്മയെ വിളി.
നമുക്കത് തടഞ്ഞേ പറ്റൂ. ഉം.
കൊച്ചമ്മ എന്ത് പറയുന്നോ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഷടാ.
ഉം.
എന്തു പറഞ്ഞു?
അമ്മ പറഞ്ഞ അമ്മയ്ക്ക് നേരത്തെ അറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കൂന്ന്.
ആ, അപ്പൊ കൊച്ചമ്മ വരുമല്ലേ?
ഉം. അമ്മയ്ക്ക് വരാൻ പറ്റൂല, ഓഫീസിൽ നല്ല തിരക്കാന്ന്.
എന്ത്? ഓഹോ,
ഉം. അമ്മ ഒരാളെ പറഞ്ഞു വിടുന്നുണ്ട് മുത്തുണ്ണ.
അതാര്?
Upcoming terror manager Krishnanunni.
ഇതുപോലെയുള്ള നിസ്സാരമായ കാര്യത്തിനാണോ നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഇതുപോലെയുള്ള ആയിരക്കണക്കിന് കേസുകൾ ഞാൻ സോൾവ് ചെയ്തിട്ടില്ലേ?
അല്ല, അത് നമുക്ക് പിന്നീട് അറിയാലോ.
ആ
അപ്പൊ അതല്ലല്ലോ വിഷയം.
ആ,
നമ്മളെ കൊച്ചമ്മയടുത്ത് അവർ കാണിച്ച ചതിയാണ്, അത് നമ്മൾ ക്ഷമിക്കില്ല.
അതെ.
അത് ഞാനും ക്ഷമിക്കില്ല.
ആ, ക്ഷമിക്കരുത്.
പക്ഷേ ഏക്ക് ഫൂൾ ഖിൽനെ കി തരഹ
ഓ, കൊല്ലാനുള്ള പദ്ധതിയാ.
അയ്യോ കൊല്ല വേണ്ട, കൊല്ലണ്ട വേണ്ട.
കൊല്ലാനല്ല, ഫൂൾ ഖിൽന, പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി ഞാൻ ഈ കാര്യം ശരിയായിട്ട് കൈകാര്യം ചെയ്യും.
ആ
നിങ്ങള് മൂന്നാം മുറ കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ട് ദൂരദർശന മുത്തണ്ണ ഓർമ്മയില്ലേ? ഞായറാഴ്ച ദിവസങ്ങൾ വൈകിട്ട് നാല് മണിക്ക്.
നാലര മണിക്ക് നാലര മണി നാലര മണിക്ക് എനിക്കറിയാം.
നാല് മണിക്ക് എനിക്കറിയണം.
നാലര മണി.
നാലോ നാലര അഞ്ചോ അഞ്ചര ആയിക്കോട്ടെ, അതല്ല മൂന്നാം മുറ സിനിമയുടെ കാര്യമല്ല.
പിന്നെ
മൂന്നാം മുറ പോലീസിന്റെ മൂന്നാം മുറ. മുറ
അയ്യോ, അത് ദൂരദർശനെ കാണിച്ചില്ല.
അത് കണ്ടിട്ടില്ല.
അയ്യ അങ്ങനല്ല, പോലീസിന്റെ ഇടി. പോലീസുകാര് പുറമേ ചതവോ മുറിവോ ഇല്ലാതെ ഇടിച്ചകം മൊത്തം കലക്കും. അതുപോലെ ഞാൻ കലക്കും.
കലക്കണം. അതുകൊണ്ടാണല്ലോ കൊച്ചമ്മ നിങ്ങൾ ഇങ്ങോട്ട് വിട്ടത്.
അതെ അതെ.
ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, നിങ്ങളുടെ സമ്മതമില്ലാതെ അവരാ കാറ് കൊണ്ടുപോവുകയോ കല്യാണത്തിൽ പങ്കെടുക്കുകയോ ചെയ്യില്ല.
എന്താണാവോ? ചെയ്യരുത്. ഇനി ഒരാൾ പോലും എന്റെ കൊച്ചമ്മ എടുത്ത് ഇങ്ങനെ കാണിക്കരുത്.
ഉം.
മുത്തു, മുത്തു, താക്കോൽ താടാ.
അവനെ വിളിച്ചിട്ട് കാര്യമില്ല, താക്കോൽ എൻ്റെ കയ്യിലാ.
ആഹാ, ഇയാൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നാ?
ആ ഉണ്ടെന്ന്.
ഓ ആ
അതെ, മാഡം താക്കോൽ ഏൽപ്പിച്ച എന്നതാ, അവനെ വിളിച്ചിട്ടെന്താ കാര്യം?
ഓ ആ, താക്കോല് തരാൻ കളിക്കാതെ.
എന്തോന്ന് താക്കോല്?
ഞാൻ ഡ്രൈവറെ കൊണ്ടാ വന്നിരിക്കുന്നത്.
ആ,
അയാൾ താഴെ നിപ്പുണ്ടെന്ന് കളിക്കാൻ താക്കോൽ ഇങ്ങോട്ട് തരും.
അയാൾ അവിടെ നിക്കട്ടെന്ന്, മാഡം ഇങ്ങോട്ട് ഇരിക്കേ.
എനിക്ക് പോയിട്ട് അത്യാവശ്യം ഉണ്ടെന്ന്.
ഇരിക്ക.
കല്യാണത്തിന് അല്ല, ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റലിൽ പോന്ന് എനിക്ക് അത്യാവശ്യം ഉണ്ടെന്നോ.
ഏ, എവിടെ എവിടെ ആ ഇരിക്കുന്നു, ഇരിക്ക് ഇരിക്കേ. അതെ,
താൻ പോ.
അതിപ്പം മോളെ വിളിച്ചോണ്ട് കാര്യമില്ല, അവര് ഭയങ്കരമായ മേക്കപ്പില്ല, വിളിക്കണ്ട.
റൂമാരോ പൂട്ടിയേ? എന്റെ ഫോൺ ഇവിടെ കാണുന്നില്ലല്ലോ. ഷെടാ.
മാഡം ഇരിക്കേ, ഇരിക്കും മാഡം, ഇരിക്കൂ. മുത്തു, ആ സുനിതയ്ക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുക്ക്.
ഓ ദാ വരുന്നേ.
എനിക്കൊന്നും വേണ്ട കുടിക്കാന്.
മുത്തു, വെക്ക് വെക്ക്.
ആ
അല്ല, ഇവിടെ ഇരുന്നോട്ടെ, ആവശ്യമുണ്ടെങ്കിൽ എടുത്ത് കുടിക്കാമല്ലോ.
അതെ.
അല്ല, മേൻ എങ്ങനുണ്ട്?
മേന കുഴപ്പമൊന്നുമില്ല.
അല്ല, പിന്നെ സർജറിയുടെ കാര്യം പറഞ്ഞു,
അല്ല കുഴപ്പമുണ്ട്, അങ്ങേർക്ക് കിഡ്നിക്കകത്ത് കല്ല്.
നിങ്ങൾ കണ്ടോ?
അത് പിന്നെ സ്കാൻ ചെയ്യുമ്പോ നമ്മള് കാണത്തില്ലേ? ഇല്ലടാ മുത്തു.
അല്ല, ഈ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
സ്കാൻ ചെയ്തപ്പോ കണ്ടു
ആ കണ്ട,
ആ
കണ്ടെന്ന്
അങ്ങനെ കണ്ടത്.
കാണാം പിന്നെ.
കാണാല്ലേ?
ആ
ഏത് തരം കിഡ്നി സ്റ്റോൺ ആണ് മേനോനുള്ളത്?
ആ
അല്ല, നാല് തരം കിഡ്നി സ്റ്റോൺ ആണ്ടേ, അതിലേതാന്നാ ഞാൻ ചോദിച്ചത്.
ഉം ഏതാന്ന് പറഞ്ഞാ മതി.
ആ,
ആ അത് പിന്നെ എനിക്കറിയത്തില്ല.
ആ
അറിയത്തില്ലല്ലേ? ഈ കല്ലിന് എന്തു വലിപ്പം വരും?
പോട്ടെ, എത്ര തൂക്കം വരും?
ആ,
ഒരു ഒന്നര കിലോളം വരും.
ബാപ്പറേ ബാപ്പ്, ഒന്നര കിലോ കല്ലും തൂക്കിയാണോ മേനോൻ ഇത്രയും കാലം തെക്കോട്ടും വടക്കോട്ടും നടന്നോണ്ടിരുന്നത്?
കഷ്ടം, പരമ കഷ്ടം.
മുത്തു കൊറേ നേരം വൈകട്ടോ, നീ താക്കൂല ഇങ്ങോട്ട്.
തരാം തരാം,
അല്ല, ഇങ്ങനെയുള്ളതിനൊന്നും സർജറിയുടെ ആവശ്യമില്ല. അല്ലാതെ തന്നെ അതിനെ ഉരുക്കി കളയുന്ന പല പരിപാടികളും ഉണ്ട്.
മാർഗമുണ്ട്.
അതെ അതെ അതെ.
നാട്ടുവൈദ്യം, നാട്ടുവൈദ്യം, നാട്ടുവൈദ്യത്തിലൊരു മരുന്ന് എനിക്കറിയാം. കല്ലുരുക്കി, കല്ലുരുക്കി, കല്ലുരുക്കി,
ഉം പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്,
കല്ലുരുക്കി നമ്മൾ ഇടിച്ചു പിഴിഞ്ഞ് അരച്ച് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ കല്ലാണെങ്കിലും അത് അലിഞ്ഞ് മൂത്രത്തിനകത്തൂടെ പോവും.
വെള്ളം പോലെ പോകും,
ഇതൊക്കെ ഞങ്ങൾ മുമ്പേ നോക്കിയിട്ടുള്ളതാ.
ആ,
ഒന്നിനൊന്ന് വളരുന്നല്ലാണ്ട് ഒരു രക്ഷയില്ല.
ആണോ?
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ.
ആ,
എനിക്ക് ഹോസ്പിറ്റലിൽ പോണം. നിങ്ങൾ രണ്ടുപേരും താക്കോല് തരുന്നുണ്ടോ?
തരത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
ഇല്ലല്ലോ.
ഇത്രയും നേരം പിന്നെ എന്തിനാ ഇത് സംസാരിപ്പിച്ചോണ്ടിരുന്നത്?
അതാണ്ട, ഇതെന്റെ വണ്ടിയുടെ താക്കോല്.
ഇതാണോ നിങ്ങളോട് ഇത്ര നേരം ഞാൻ ചോദിച്ചോണ്ടിരുന്നത്?
പിന്നെ
സുഹാസിനി ചേച്ചിയുടെ വണ്ടിയുടെ താക്കോല് തരാനാ ഞാൻ പറഞ്ഞത്.
ആ മാഡത്തിന്റെ വണ്ടിയുടെ താക്കോലാ ചോദിക്കുന്നത്.
ആ അതാ
അത് നേരത്തെ പറയണ്ടേ, അത് ഞാൻ എടു
ഇല്ലേ, അതിവിടെ തന്നെ ഉണ്ടായിരുന്നല്ല.
പോക്കറ്റിൽ കിടന്നാ അത് പിന്നെ എവിടെ പോയി?
അതാ. അയ്യോ അയ്യോ,
ഏ, അപ്പുറത്തെ പോക്കലെടുത്ത് തപ്പ് മനുഷ്യ.
അല്ല, വേറെ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ.
വാ തപ്പി നോക്കാം. അത് എവിടെ പോവാൻ?
നോക്കാം.
അങ്ങനെ പോകാൻ വഴിയില്ലല്ലോ.
ആയി
ഏയ്, അങ്ങനെ വരത്തില്ല, ഇവിടെ കാണും, ഉറപ്പാ, എനിക്കുറപ്പാ.
ഛേ, അതാണ്.
എല്ലായിടം എല്ലായിടം നോക്കണേ, ഇത് ഇടയിലെങ്ങാനും കയറിയിട്ടുണ്ടോന്ന്.
ഇവിടെയൊക്കെ വന്നിരുന്നായിരുന്നാ? ഇല്ല, ഇവിടെയൊക്കെ ഞാൻ നോക്കിയതാ. ക്ഷീണിച്ചു പോയി പാവം. അവിടെ ചെന്നേരാ.
ഓ,
അല്ല, നേരത്തെ ഒന്നും കുടിക്കാൻ വേണ്ടെന്നല്ലേ പറഞ്ഞു, ഇപ്പൊ എന്നാ പറ്റി?
അതാ
അതാ
ശ്ശെടാ.
അവിടെ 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 ബാക്ക് ബാക്ക്.
അണ്ടർമേ ദേഖോ, അണ്ടർമേ.
അമ്മ
അയ്യോ പറ്റുന്നില്ല.
ഓ
എന്തുവാ
നീ ഇതെവിടെ ഇരുന്നെടി? എത്ര നേരം നടന്നു മേക്കപ്പ് ചെയ്യാൻ വേണ്ടി?
മേക്കപ്പാ?
പിന്നല്ലാതെ
എന്നെ അവിടെ ആരോ പൂട്ടിയിട്ടിരിക്കായിരുന്നു, അല്ലാതെ മേക്കപ്പ് ഒന്നും ചെയ്യില്ലായിരുന്നു.
മാങ്ങാത്തോലി വണ്ടിയുടെ താക്കോല് അപ്പടി അങ്ങോട്ടാ.
താക്കോല് കാണാനില്ലേ?
അത് തന്നെ ഇത്ര നേരം പറഞ്ഞോണ്ടിരിക്കുന്നത്. വേഗം നോക്കാം അങ്ങോട്ടാ. അങ്ങോട്ട് കുനിഞ്ഞിട നോക്കാം. ഞാൻ ഇത്ര നേരം നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നോ?
അമ്മ നോക്കിയെങ്കിൽ ഞാൻ ഇനി ഇവിടെ നോക്കാം.
ആ ആ പിന്നെ നോക്കി. ഇതൊക്കെ തന്നെ ഞാൻ എത്ര പ്രാവശ്യം തപ്പിയെന്ന് എനിക്കറിയത്തില്ല. അങ്ങോട്ട് കുനിഞ്ഞിടത്ത് നോക്കാം എന്റെ കൊച്ചാ നീ. കണ്ടാ കണ്ടാ?
അയ്യോ തളർന്നു പോയല്ലേ. എത്രയൊക്കെ നോക്കിയിട്ടും താക്കോല് കിട്ടിയില്ല കേട്ടാ മാനേജരെ.
കിട്ടിയില്ല കിട്ടിയില്ല.
അത് തന്നെ.
മിലി മിലി.
ആ മില്ലി കൊണ്ടുവച്ചന്ന്.
അല്ല, കിട്ടി കിട്ടി കിട്ടി. താക്കോൽ എന്റെ ഇടത്തെ പോക്കറ്റിൽ ഉണ്ടായിരുന്നു.
അതെ,
ഞാൻ അന്നേരം പറഞ്ഞില്ലായിരുന്നോ ഇടത്തെ പൊക്കല്ലുണ്ടെന്ന്? പറഞ്ഞില്ലായിരുന്നോ?
പക്ഷെ ഞാൻ നോക്കിയില്ലല്ലോ, ഞാൻ വലത്തെ പോക്കറ്റിലല്ലേ നോക്കിയത്.
അമ്മ ഏത് പോക്കറ്റിൽ നിന്നാണെന്നുണ്ടെങ്കിലും താക്കോല് കിട്ടി, നമുക്ക് പോണ്ടേ?
ഇനി എന്ത് കാണാൻ പോവാ? കല്യാണം കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും വീട്ടിൽ ചെന്നു, ചോറ് കൊണ്ട് എല്ലാരും പോയി. ഏ
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ആ
കല്യാണം കല്യാണം കഴിഞ്ഞ്
ചോറും കഴിഞ്ഞെന്ന്.
ഏ.
വേണ്ടേ? സുഹാസിനി മേഡത്തിനോട് നിങ്ങളുടെ അഭ്യാസം ഇറക്കണ്ട. എന്നെ മേഡം മാനേജരായി വെച്ചേക്കുന്നത് ഇതുപോലുള്ളവരെ നിലംപരിശാക്കാൻ വേണ്ടിയാ. I am manager cum bodyguard. Just remember that. സംസാ
അയ്യോ ഉം സംജി സംജി.
സംശി സംശി.
<laughs>